ആരാവലിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള അരുവികളൊക്കെ ഉള്ള ഭൂപ്രദേശമാണ്. ചെറിയ കൃഷിയിടങ്ങൾ, തട്ട് തട്ടാക്കിയിട്ടുള്ള കൃഷിയിടങ്ങൾ കാണാം. നോക്കത്താ ദൂരത്തോളം പച്ചപ്പ് ഉള്ള ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. നല്ല പച്ചപ്പായിട്ടുള്ള പ്രദേശം. കുന്നും പ്രദേശങ്ങളും നമുക്ക് കാണാം. ഭക്ഷണം വന്നിട്ടുണ്ട്. ഇതുവരെ ഒരാളുടെ ജാതകം പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗ്രഹനിലയൊക്കെ എഴുതി തയ്യാറാക്കി അതിന്റെ ജോലി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങളുടെ കൂടെ തന്നെ ജാതകത്തിന്റെ കാര്യങ്ങളും ജ്യോതിഷമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം വന്നിട്ടുണ്ട്.
Biryani, chicken biryani.
Veg ബിരിയാണിയാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ടണലിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൈറ്റ് ഇട്ടതുകൊണ്ട് ആണ് ഇപ്പം കാണുന്നത്. വെജ് ബിരിയാണിയാണ്. അപ്പം ഇത് നല്ല ചൂടുണ്ട്. അപ്പം കഴിച്ചിട്ട് സംസാരിക്കാം. Okay, thank you. ഇത് അച്ചാറാണ്, ആംക അച്ചാർ, മാങ്ങയുടെ അച്ചാറാണ്. രാം ബന്ധു എന്നാണ് ഇതിന്റെ പേര്. മാധുരി ദീക്ഷിതിന്റെ ഒരു ചിത്രമുണ്ട്. നോക്കാം ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിനിടയിൽ ഞാൻ പറയാതെ വിട്ടു, രണ്ട് പഴം കഴിച്ചു കേട്ടോ. പഴം, പിന്നെ കുറച്ച് നട്ട്സ് ഉണ്ട്. ഫുഡിൽ കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. ഇതാണ് വെജ് ബിരിയാണി. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. വളരെ മനോഹരമായിട്ടുള്ളൊരു നദിയുണ്ട്. അപ്പോൾ ഊണ് കഴിക്കുന്നതിന്റെ ഇടയിൽ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. നദിയുടെ പല ഭാഗങ്ങളിടയ്ക്ക് നമുക്ക് കാണാം. നദിയുടെ അരികിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
खाना बोलो खाना। Veg biryani, egg biryani, chicken biryani, chicken fry.
റോഹെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് റോഹെ. പൻവേൽ എത്തുന്നതിന് മുമ്പെയാണ്. ചെറിയൊരു സ്റ്റേഷനാണ്. അവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പൻവേൽ സ്റ്റേഷൻ, താനെയുടെ മുമ്പേ പൻവേൽ സ്റ്റേഷൻ, അവിടെയാണ് എത്തിയിരിക്കുന്നത്. താനെ എത്താൻ പോകുന്നു. സ്റ്റേഷനിലെത്തിയിരിക്കുന്നു. ഇനി മുംബൈക്ക് കുറച്ചേ ഉള്ളൂ അടുത്ത സ്റ്റേഷൻ എന്ന് പറയാം. നമ്മൾ ലോകമാന്യ തിലക റെയിൽവേ സ്റ്റേഷനിലെത്തി.
भाई, उम्र हो गया भाई, मत भागा करो अभी। उम्र हो गया है। अच्छा नहीं है गाड़ी पकड़ना, रनिंग गाड़ी होता मालूम है क्या?
നമ്മൾ 5 മണിക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനാണ്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് പ്രയാഗിലേക്കുള്ള ട്രെയിന് കിട്ടണം. ഓക്കെ, 10:20-നാണ് നമ്മളെ ട്രെയിന്. നോക്കാം, 10:45-ന്. നമ്മൾ ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. നമ്മൾ ടെർമിനലിന്റെ ഉള്ളിലാണുള്ളത്. വളരെ വലിയതാണ് റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷന്റെ പുറത്താണ് നമ്മളുള്ളത്. ATM അന്വേഷിച്ച് നടക്കുവാണ്. ഇവിടുന്ന് ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല, ഒരു മണിക്കൂർ കഴിയും കൺഫേം ആവാൻ. അപ്പം ഒരു ടിക്കറ്റ് എക്സ്ട്രാ എടുക്കണം, കുറച്ച് കാശും റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഭാരതമാതാവിന്റെ പതാക കാണാം. സൂപ്പറായിട്ട് പാറി കളിക്കുന്നു.
ആലയമുണ്ട്. റെസ്റ്റ് ഹൗസ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഫോട്ടോ. ഇത് തിലക് നഗറാണ്, തിലക് നഗർ. ഇവിടെ ATM അന്വേഷിച്ചൊരു 2 കിലോമീറ്റർ നടന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിന് വരാൻ സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നടക്കുവാണ്. മുംബൈ പബ്ലിക് സ്കൂൾ അതിന്റെ അടുത്താണുള്ളത്. ATMൽ പോയി ക്യാഷ് എടുത്തു. ഇനിയിപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വീണ്ടും പോകണം. ഒരു 1.5 കിലോമീറ്റർ നടന്നു ഒരു ATMന് വേണ്ടിയിട്ട്. ഒരു Paytm പൈസ കിട്ടും, പക്ഷേ അവർക്ക് പിന്നീട് 40 രൂപ കൊടുക്കണം. അതുകൊണ്ട് നേരിട്ട് നടന്നു.